ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് കുറേ കേക്കുകളുടെ ഒന്നും ഡെക്കറേഷൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊരു സിമ്പിൾ ഡിസൈനാണ്. ഒരു 1 kg white forest കേക്കാണ്. എൻ്റെ സ്ഥിരം കസ്റ്റമറായ അനുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി അനുവിൻ്റെ ഹസ്ബൻഡ് സിജോ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി. കുറേ നാളായിട്ട് ഞാൻ റൈറ്റിങ്സ് ഒന്നും വീഡിയോ എടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഒന്ന് വീഡിയോ എടുത്തേക്കാം, അതുകൊണ്ട് അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് 2-3 റോസ് ഫ്ലവേഴ്സ് ചെയ്ത് വെച്ചിട്ടാണ് ഈ കേക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലവർ ചെയ്യുന്നത് പറയുമ്പോഴത്തേന് എനിക്ക് ഇഷ്ടമാണ് ചെയ്യാൻ, പക്ഷേ ഒരിക്കലും എനിക്ക് ആ ഇഷ്ടത്തിനൊത്തുള്ളൊരു ഭംഗി വരാറില്ല. ഇന്നത്തെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി പറഞ്ഞാൽ ചില ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതി തോന്നാറുണ്ട് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാറില്ലല്ലോ എന്നോർത്ത്. എങ്കിലും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും, എന്നെങ്കിലും ഒരിക്കൽ ശരിയാകുമല്ലോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാണ്ട് പോയിട്ടുള്ള കുറേ കേക്കിൻ്റെ ഡിസൈൻസ് കൂടി ഇതിനകത്ത് ഫോട്ടോസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിലേതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഈ വർക്കുകളിൽ കുറേയൊക്കെ കസ്റ്റമൈസ്ഡ് വർക്ക് കൊണ്ട് കുറേയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതുകൊണ്ട് കേട്ടോ. ഇനിയുണ്ട് കുറേ വീഡിയോ എടുക്കാൻ പറ്റാത്ത ഡിസൈൻസ്, അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കേക്കിൻ്റെ വീഡിയോസും ഡിസൈൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.